ഹായ് ഫ്രണ്ട്സ്, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്ക്, പ്രത്യേകിച്ചും മലയാളി സിനിമാ പ്രേമികൾക്ക് ഇപ്പോൾ ചർച്ച ചെയ്യാൻ ഒരേ ഒരു വിഷയം, എമ്പുരാൻ. ഒന്നാമതായി തന്നെ റിലീസിന് മുമ്പ് തന്നെ ആ ചിത്രത്തെ പറ്റി ഒരുപാട് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തു, അഥവാ അമിത പ്രതീക്ഷ ഉളവാക്കപ്പെട്ടു. അഞ്ചു ഭാഷകളിലായി ലോകമെമ്പാടും റിലീസ് ചെയ്യപ്പെട്ടപ്പോ വലിയ പ്രതീക്ഷയായിരുന്നു ആ സിനിമയെ പറ്റി. നിർമ്മാതാക്കളുടെ ആ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ആ സിനിമ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിനിമ കണ്ടിറങ്ങിയ ഭൂരിപക്ഷം ആരാധകർക്കും വലിയ നിരാശയാണ് ഉണ്ടായത്. പക്ഷെ അതിനേക്കാളൊക്കെ ശ്രദ്ധേയമായ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കോൺട്രവേഴ്സിയാണ്. എന്താണ് കോൺട്രവേഴ്സി? ഗുജറാത്ത് കലാപം. ഇന്ത്യൻ മനസ്സുകളിൽ നിന്ന് ക്രമേണ ക്രമേണ മാഞ്ഞു പോയിക്കൊണ്ടിരുന്ന ഗുജറാത്ത് കലാപത്തിന്റെ ഓർമ്മ വീണ്ടും ഇന്ത്യൻ മനസാക്ഷിയിലേക്ക് ഉയർത്തെഴുന്നേൽക്കുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട മറ്റു കോൺട്രവേഴ്സികളാണ് അതിനേക്കാൾ ശ്രദ്ധേയം. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുവെന്നും ശ്രീ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഒന്നും അറിയാതെ ഒരു ഷോട്ട് പോലും ചിത്രീകരിക്കപ്പെടുകയില്ല എന്ന ശ്രീമതി മല്ലിക സുകുമാരന്റെ പ്രസ്താവന വലിയ വിവാദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ശ്രീ മോഹൻലാലും സംഘാടകരും കൂടി ആ സിനിമയെ വീണ്ടും റീ എഡിറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. ഒരു കാര്യം മാത്രം ഓർത്താൽ മതി, ഒരു ഷോട്ട് ചിത്രീകരിക്കുമ്പോൾ തന്നെ അവർക്കറിയാമായിരുന്നു ഇതെന്താണ് വിഷയമെന്ന്. അതിലുപരി അത് ജനമനസ്സിൽ ഉണ്ടാക്കാൻ പോകുന്ന ആ പരിണത ഫലം എന്താണ് എന്ന് ഒക്കെ അറിവുള്ളതായിരുന്നു. അപ്പോ അങ്ങനെ കാര്യം പറയുമ്പോ അതിനു വേണ്ടി നിലകൊള്ളാൻ, ഉറച്ച നിലപാട് സ്വീകരിക്കാൻ അവർ കഴിയേണ്ടതായിരുന്നു. കുറെ ആളുകൾ, ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ ഭൂരിപക്ഷം തന്നെ എതിർപ്പ് പ്രകടമാക്കിയാൽ പോലും തങ്ങളുടെ ആശയത്തിൽ, അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുവാൻ അവർ കഴിയേണ്ടതായിരുന്നു. അല്ലാതെ സിനിമയുടെ വിജയം കുറെ കളക്ഷൻ കിട്ടുന്നതിൽ മാത്രമല്ല, അതൊരു മെസ്സേജ്, സമൂഹത്തിനൊരു മെസ്സേജ്, ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ആ സന്ദേശത്തിനൊപ്പം നിൽക്കാൻ അതിന് സംഘാടകർ കഴിയേണ്ടതായിരുന്നു. ബി ജെ പിയോ ആർ എസ് എസോ ആരോ എതിർത്തോട്ടെ, ഞങ്ങൾക്ക് പറയാനുള്ള ഇതാണ്, ഇത് ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാനുള്ള ആ നിശ്ചയദാർഢ്യം അവർ പ്രകടമാക്കേണ്ടതായിരുന്നു. ഭീരുത്വമെന്നല്ലാതെ എന്തു പറയാൻ? ശ്രീ മോഹൻലാലിന്റെ ക്ഷമാപണം ആ പൃഥ്വിരാജും ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ പോലും തിരക്കഥാകൃത്തായ മുരളി ഗോപി തന്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഏതാണെങ്കിലും ഇന്ത്യൻ ബോധ മനസ്സിലേക്ക് ഒരിക്കൽ കൂടി ആ സംഭവം ഓടിയെത്തുകയാണ് ഗുജറാത്ത് കലാപം. അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റിനോ പ്രധാനമന്ത്രിക്കോ ഒളിച്ചോടാനാവുകയില്ല. Act of omission and commission, ചെയ്യേണ്ടാത്തത് ചെയ്താൽ മാത്രമല്ല, ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാലും തെറ്റ് തന്നെയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ആ ഗുജറാത്ത് കലാപത്തിൽ നേരിട്ട് പങ്കെടുത്തുവെന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷേ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളും ചെയ്തില്ല. നമുക്കറിയാം, പഞ്ചാബ് കലാപത്തിൽ നേരിട്ട് തന്നെ പങ്കെടുത്ത ശ്രീമാൻ സജ്ജൻ കുമാറിന് ശിക്ഷ ലഭിക്കുന്നത് നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്. അതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ആർക്കും സത്യം എല്ലാ കാലവും മൂടി വയ്ക്കാനാവുകയില്ല. ഇന്നത്തെ ഭരണപക്ഷം നാളെ പ്രതിപക്ഷമാവും, ഗവൺമെന്റുകൾ മാറി മാറി വരും. കാലങ്ങൾ കഴിഞ്ഞാലും സത്യം തീർച്ചയായും പുറത്തു വരിക തന്നെ ചെയ്യും. അപ്പോൾ ബി ജെ പിക്കാരും ആർ എസ്കാരും പറയും അത് കോടതിയൊക്കെ വെറുതെ വിട്ടതാണ്, പലതവണ തള്ളിയതാണ്. ഒരു കാര്യവുമില്ല. കോടതി നിരാകരിച്ചു എന്ന് പറയുന്നത് തെളിവുകളുടെ അഭാവത്തിലാണ്. ഇവരൊക്കെ നിരപരാധിയാണ് എന്ന് ആരും പറയുന്നില്ല. ഗുജറാത്ത് കലാപത്തിലെ ഒരുപാട് ഇരകൾ നീതി ലഭിക്കാതെ ഇപ്പോഴുമുണ്ട്. അവർക്ക് നീതി ലഭിച്ചേക്കാം ഒരു കാലത്ത്. ഗവൺമെന്റ് മാറി വരുമ്പോ, ആർജവമുള്ള ഗവൺമെന്റ് വരുമ്പോ പുനരന്വേഷിച്ചേക്കാം. അതിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്നതാണ് ഈ സിനിമയെന്ന് ഞാൻ കരുതുന്നു. അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയവും.